ഇവിടെ കേരളത്തിൽ ഉയർന്നു വന്ന ഒരു പ്രശ്നമായിരുന്നു റബ്ബർ കൃഷിക്കാരുടേത്. റബ്ബറിൽ നിന്ന് താങ്ങുവില നൂറ്റി അറുപത് രൂപയാണ്. സംസ്ഥാന ഗവൺമെൻറ് അത് നൂറ്റി എൺപത് രൂപയായി താങ്ങുവില വർദ്ധിപ്പിച്ചു. ഇത് റബ്ബർ കൃഷിക്കാർക്ക് തികച്ചും ആശ്വാസകരമായൊരു നടപടിയാണ്. അതുപോലെ തന്നെ ലൈഫ് മിഷൻ പദ്ധതി, ഭവനരഹിതരില്ലാത്തൊരു കേരളം രൂപപ്പെടുത്താനുള്ള ബൃഹത്തായൊരു പദ്ധതിയാണിത്. ആ പദ്ധതിക്ക് കേന്ദ്ര ഗവൺമെൻറ് നാമം മാത്രമായ സംഖ്യയാണ് അനുവദിക്കുന്നത്. നാമം മാത്രമായ വീടുകൾക്കാണ് സഹായങ്ങൾ. എന്നാൽ കേരളത്തിൽ ഭവനരഹിതർക്ക് മുഴുവൻ വീട് കൊടുക്കാനുള്ള പദ്ധതി പൂർത്തീകരിക്കാൻ ബഡ്ജറ്റിൽ ഒരു കരുതലോടുകൂടി തന്നെ പണം നീക്കിവെച്ചുകൊണ്ട് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ നീക്കിവെച്ചുകൊണ്ട് ലൈഫ് മിഷൻ പദ്ധതിയെ കൂടുതൽ ഫലപ്രദമാക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി മുടക്കം കൂടാതെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സഹായങ്ങളും പദ്ധതികളും ഈ ബഡ്ജറ്റിൽ മുന്നോട്ട് വെച്ചു. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ ശക്തിപ്പെടുത്താൻ കാലോചിതമായ നിലയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനുമുള്ള നടപടി സ്വീകരിച്ചു. അതുപോലെ തന്നെ വില നിലവാരം പിടിച്ചു നിർത്താൻ ഫലപ്രദമായ ഇടപെടലാണ് സിവിൽ സപ്ലൈസ് രംഗത്ത് ഗവൺമെൻറ് നയം അംഗീകരിച്ചിട്ടുള്ളത്. ഇങ്ങനെ കേരളത്തിൻ്റെ സമഗ്ര മേഖലകളിലും ഒരു വികസന കാഴ്ചപ്പാട് കാണാം. വിഭവ സമാഹരണത്തിന് പുഴകളിൽ നിന്നും മണ്ണ് ശേഖരിച്ച് അതുവഴി ധനസമാഹരണം നടത്തുക. കേരളത്തിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തേക്കാൾ ഇരുപത്തിരണ്ടാം ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് വർഷത്തേക്കാൾ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ നികുതി കുടിശ്ശിക പിരിച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എഴുപത്തൊന്നായിരം കോടി രൂപയാണ് നികുതി കുടിശ്ശിക പിരിച്ചെടുത്തത്. മുൻ വർഷത്തേക്കാൾ ഇരുപത്തിനാലായിരം കോടി കൂടുതലാണ്. ഇപ്പോൾ ഒരു പത്ത് പതിനാലായിരം കോടിയാണ് കുടിശ്ശികയായിട്ടുള്ളത്. ആ കുടിശ്ശിക എന്ന് പറയുന്നത് ഇവിടെ നിലവിലില്ലാത്ത കമ്പനികൾ പിരിച്ചെടുക്കാൻ കഴിയാത്ത കുടിശ്ശികയാണ്. അതെല്ലാം പരിശോധിച്ചുകൊണ്ട് അവയ്ക്ക് പരിഹാരമുണ്ടാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കുടിശ്ശിക പിരിച്ചെടുക്കുക, വികസന രംഗത്ത് കാര്യക്ഷമമായി പ്രവർത്തിക്കുക, ഭാവി കേരളം രൂപപ്പെടുത്തിയെടുക്കുക. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിൻ്റെ ഒരു ബൃഹത്തായ പദ്ധതിയായിരുന്നു നവകേരള സദസ്സ്.
ആ നവകേരള സദസ്സിൽ വന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ ആയിരം കോടി രൂപ ഈ ബഡ്ജറ്റിൽ നീക്കിവെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് ആയിരം കോടി രൂപ, അത് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെ റീബിൽഡ് കേരള പദ്ധതിക്ക് ആയിരം കോടി നീക്കിവെച്ചു. അതുവഴി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെയും വികസന പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്താൻ വേണ്ടി കഴിയും. അതുകൊണ്ട് നാനാ മേഖലകളിലുമുള്ള പ്രശ്നങ്ങൾ കണ്ട് എല്ലാ മേഖലകളിലും സ്പർശിച്ച് ഓരോ മേഖലയിലുമുള്ള വിഷയങ്ങളെക്കുറിച്ച് സമഗ്രമായി പഠിച്ച് അവ ഓരോ മേഖലയെയും ശക്തിപ്പെടുത്താനുള്ള ഒരു ഫലപ്രദമായ ജനകീയ ബഡ്ജറ്റാണ്. ജനങ്ങളെ ദ്രോഹിക്കാതെ ബുദ്ധിമുട്ടിക്കാതെ ഈ കേരളത്തെ സമഗ്ര വികസനത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ബഡ്ജറ്റാണ് ഇന്ന് നിയമസഭയിൽ അവതരിപ്പിച്ചത്. കൃഷിക്കാർക്കും ജനങ്ങൾക്കുമെല്ലാം വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. ഞങ്ങളിവിടെ സംയുക്ത ട്രേഡ് യൂണിയനുകളുടെയും സംയുക്ത കൃഷ കിസാൻ മോർച്ചയുടെയും യോഗം ചേർന്നു. എല്ലാ വിഭാഗം ആളുകളും ആ ബഡ്ജറ്റിനെ പ്രശംസിക്കുകയും ആ ബഡ്ജറ്റിൽ ഉന്നയിച്ച കാര്യങ്ങൾ അതിവേഗം നടപ്പിൽ വരുത്തിക്കൊണ്ട് കേരളത്തിൻ്റെ ജനങ്ങളുടെ പ്രതീക്ഷ നടപ്പിലാക്കാൻ ആ ഗവൺമെന്റിന് കൂടുതൽ ശക്തിയും പിന്തുണയും നൽകുന്ന നിലപാടാണ് ആ യോഗം തന്നെ കൈക്കൊണ്ടിട്ടുള്ളത്. ഇന്നത്തെ budget സംബന്ധിച്ച് വന്നിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇത്രയും കാര്യമാണ് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് പ്രത്യേക വിഷയങ്ങളെക്കുറിച്ച് അറിയാനുണ്ടെങ്കിൽ ചോദിച്ചാൽ പറയാം.
ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ മേഖലയിലൊക്കെ കൂടുതൽ സ്വകാര്യ പങ്കാളിത്തമാണ് അദ്ദേഹം.
മൂന്നര കോടി മലയാളികളുടെ ജന്മനാടാണ് കേരളം. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കോടി മലയാളികളും കേരളത്തിന് വെളിയിലാണ്. ലക്ഷക്കണക്കിന് മലയാളികൾ വിദേശ രാജ്യത്താണ്. യു കെയിലും അമേരിക്കയിലും ഇറ്റലിയിലും ജർമ്മനിയിലും ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെയാണ്. അങ്ങനെ പോയി അവിടെയൊക്കെ പ്രവർത്തിച്ച് ജീവിത കാലഘട്ടത്തിൽ അവർക്ക് അവരുടെ ജീവിത വരുമാനമായി കണക്കാക്കിയ പണമുണ്ട്. അവരെ നാട്ടിലേക്ക് അയക്കുന്നുണ്ട്. ഒരു പത്തോ മുപ്പതോ വർഷം കഴിഞ്ഞാൽ അവർ നാട്ടിലേക്ക് വരികയാണ്. ആ പണം സ്വകാര്യ പണമാണ്. ഈ കേരളത്തിന്റെ വികസന മേഖലകളിൽ അവർ നിക്ഷേപിക്കുന്നതിൽ എന്താ തെറ്റ്? വിദേശ മലയാളികൾക്ക് കൂട്ടം ചേർന്ന് ഇവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാക്കണം. ആവശ്യമുള്ള സ്ഥലത്തൊരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാക്കുന്നു. എന്താ അതിന് തെറ്റ്? വിദേശ നിക്ഷേപം എന്ന് പറയുന്നത് വിദേശങ്ങളിൽ പോയി പണിയെടുക്കുന്നവരുടേതല്ലേ? ഇവിടെ കേരളത്തിലെ തന്നെ പ്രമുഖരായിട്ടുള്ള പല ആളുകളും ലോകരംഗത്തെ സമ്പന്ന പട്ടികയിലുണ്ട്. അവർ ജന്മനാട്ടിൽ വികസന പ്രവർത്തനങ്ങൾക്ക് പണം നിക്ഷേപിക്കുന്നു. എന്തിനാ നമ്മൾ തള്ളിക്കളയേണ്ട കാര്യം? ഇത് കേരളത്തിന്റെ കാലോചിതമായൊരു നിലപാടാണ്, യാന്ത്രികമായി സ്വീകരിക്കേണ്ടതല്ല. എവിടെയാണ് നമുക്ക് ജനതാൽപര്യം സംരക്ഷിക്കാൻ കടമകൾ നിർവഹിക്കേണ്ടത്? നമ്മുടെ കൈവശം പണമുണ്ടോ?
നമുക്കിവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ നിർവഹിക്കാൻ പണമുണ്ടോ? എന്തെങ്കിലും കടം മേടിക്കണ്ട, നിക്ഷേപം സ്വീകരിക്കണ്ട, ഇവിടെ നിന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കും. പക്ഷെ നമുക്ക് പണമില്ല. നമുക്ക് രണ്ട് കാര്യത്തിൽ കുറവുണ്ട്: ടെക്നോളജി, സാമ്പത്തികം. ഈ രണ്ട് കാര്യങ്ങളും സമാഹരിച്ചിട്ടേ കേരളത്തിന്റെ വികസനം ത്വരിതപ്പെടുത്താൻ സാധിക്കൂ. അതുകൊണ്ട് കേരളത്തിന്റെ വികസനത്തിന് നമുക്ക് ദോഷമില്ലാത്തതും നമുക്ക് ഗുണകരമായിട്ടുള്ളതുമായ നിക്ഷേപങ്ങൾ, ആ നിക്ഷേപം സ്വീകരിക്കുന്നതിൽ എന്താ തെറ്റ്? ഇപ്പോൾ തന്നെ തുടർന്നു വരുന്നൊരു രീതിയല്ലേ? ഇപ്പോൾ ഏതെല്ലാം മേഖലകൾ മേഖലകളിൽ നിക്ഷേപമുണ്ട്? ഏതെല്ലാം സ്ഥാപനങ്ങൾ ഇവിടെ വിദേശ നിക്ഷേപങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്? ലോകത്തിലെ തന്നെ പ്രശസ്ത ധനവാന്മാരിൽ ഒരാളാണ് അദാനി. അദാനി നമ്മുടെ വിഴിഞ്ഞം പോർട്ട് അദാനിയല്ലേ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്? ഇതെല്ലാം ഉപേക്ഷിക്കണമെന്നാണോ? ഈ നിക്ഷേപങ്ങളെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ നിസ്സഹായരായി നോക്കി നിൽക്കണമെന്നാണോ? തികച്ചും കാലോചിതമായിട്ടുള്ളതും കേരള താല്പര്യം സംരക്ഷിക്കാനുള്ളതും മൂന്നര കോടി മലയാളികളുടെ ജന്മനാടിനെ ഉയർത്തിക്കൊണ്ടുവരാനുമുള്ള കാലോചിതമായൊരു നിലപാടാണ് വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും ഒക്കെയുള്ള നിക്ഷേപ സ്വീകരണം. കേരളത്തിലെ ആരോഗ്യ മേഖലയെക്കുറിച്ച് പറഞ്ഞാൽ ഇവിടുത്തെ ആശുപത്രികൾ എത്രയോ വിദേശികളുടെ സഹായങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുന്ന ആശുപത്രികൾ ഇവിടെയുണ്ട്. നമുക്ക് എല്ലാ ആളുടെയും ആരോഗ്യം സംരക്ഷിച്ച് നിലനിർത്തിക്കൊണ്ടുപോകാൻ ആവശ്യമായ ആശുപത്രികൾ ഉണ്ടാക്കാൻ പണമുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം. അതുകൊണ്ട് നമുക്കില്ല, പക്ഷെ ഉണ്ടാകണം. അതിലേക്ക് ഉയർന്നു വരണം നമ്മൾ. അതിനിപ്പോൾ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കണം. അതിനുള്ള നടപടികളാണ് ഈ ബഡ്ജറ്റിലൂടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതേതോ തെറ്റായ തരത്തിൽ വ്യാഖ്യാനിച്ച് വികസനങ്ങളെ തടസ്സപ്പെടുത്താനുള്ള നിലപാടിന്റെ ഭാഗമാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം.
ഈ ബഡ്ജറ്റിൽ പ്രധാനമായിട്ടും ഈ തുടക്കത്തിൽ ഉൾപ്പെടെ കുറേ രാഷ്ട്രീയ പരാമർശങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രതിപക്ഷം പറയുന്നത് ഈ ബഡ്ജറ്റിന്റെ വിശ്വാസ്യത ധനമന്ത്രി നഷ്ടപ്പെടുത്തി, ഇപ്പോൾ രാഷ്ട്രീയ ഈ പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് ബഡ്ജറ്റിനെ ഉപയോഗിച്ചു എന്നുള്ള വിമർശനമാണ് പ്രതിപക്ഷം പറയുന്നത്.
ഞങ്ങളെല്ലാം രാഷ്ട്രീയക്കാരല്ലേ? അരാഷ്ട്രീയവാദികളാണോ? ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ലേ? കേരളത്തെക്കുറിച്ചൊരു രാഷ്ട്രീയ കാഴ്ചപ്പാടില്ലേ? പ്രതിപക്ഷത്തെ പോലെ അരാഷ്ട്രീയക്കാരല്ല ഞങ്ങൾ, രാഷ്ട്രീയക്കാരാണ്. ഞങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും രാജ്യനന്മയുടെ ഭാഗങ്ങൾ കാണാം. ഞങ്ങൾ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ അംശങ്ങൾ കാണാം. തൊഴിലാളികളുടെ വേദനകൾ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ പരിഹരിക്കാനുള്ള നിലപാട് കാണാം. അത് ഞങ്ങളുടെ രാഷ്ട്രീയമാണ്. പട്ടിണി കിടക്കുന്ന തൊഴിലാളിക്ക് ആഹാരം കൊടുക്കാൻ, തൊഴിലാളിയെ രക്ഷിക്കാൻ, മനുഷ്യനെ രക്ഷിക്കാൻ, അടിമകളായി കഴിഞ്ഞുകൂടുന്ന മനുഷ്യരെ സംരക്ഷിക്കാൻ ഞങ്ങൾ സ്വീകരിക്കുന്ന പ്രവർത്തനം രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. ഞങ്ങൾ അരാഷ്ട്രീയക്കാരല്ല.
രാഷ്ട്രീയക്കാരാണ്, ശരിയായ രാഷ്ട്രീയ ധാരണയുള്ളവരാണ്. ആ ധാരണകൾ വെച്ചുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ നേതാക്കൾ പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ പ്രതിപക്ഷം അരാഷ്ട്രീയവാദികളാണെന്ന് ഇപ്പോഴെങ്കിലും പറഞ്ഞത് വളരെ വളരെ നന്ദി.
സാറേ, budget മൊത്തത്തിൽ സ്വകാര്യവൽക്കരണമാണെന്നും അതുപോലെ തന്നെ രാവിലെ I K Antony പറഞ്ഞത് മല എലിയെ പ്രസവിച്ച പോലെയുള്ള ബജറ്റാണെന്നാണ് പറഞ്ഞത്.
ഈ നല്ല കാര്യങ്ങൾ കാണുമ്പോൾ സഹിക്കാൻ കഴിയാത്തവർ ഇങ്ങനെയൊക്കെ പറയും. അവരങ്ങനെ പറഞ്ഞ് ആശ്വസിക്കട്ടെ.
ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ഇതിൽ അമ്പത്തിമൂന്ന് ശതമാനത്തോളം മാത്രമാണ് വിനിയോഗിച്ചത്. അപ്പോൾ ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ഈ പ്രഖ്യാപനങ്ങളിലൊക്കെ എങ്ങനെ പണം കണ്ടെത്തുമെന്നാണ് സർക്കാർ കാണുന്നത്?
നിങ്ങൾ കാത്തിരിക്കൂ. ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കഴിയുന്നതേ ഞങ്ങൾ പറയൂ. ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ ബഡ്ജറ്റിലൂടെ പറഞ്ഞിട്ടുള്ളൂ. പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിരിക്കൂ, ഒരു സംശയവും വേണ്ട. ഇവിടെ ബഡ്ജറ്റിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നെ ഇനി budget സംബന്ധിച്ചിട്ടുള്ള വിശദമായ ചർച്ച നടക്കുകയല്ലേ? ഇനി പന്ത്രണ്ടാം തീയതി വീണ്ടും niyamasabha ചേരും. ബഡ്ജറ്റിനെ കുറിച്ചാണ് വളരെ വിശദമായ ചർച്ച നടക്കുക. ആ ബഡ്ജറ്റിന്റെ ചർച്ച നടത്തുമ്പോൾ ഇനിയും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പ്രകടിപ്പിക്കാമല്ലോ. ആ സബ്ജക്ട് കമ്മിറ്റിക്ക് പോകും, അവിടെയും അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാമല്ലോ. ഇങ്ങനെ വിശദമായ കീറി മുറിച്ച് ചർച്ചയും പരിശോധനയും ജനക്ഷേമകരമായ കാഴ്ചപ്പാടുകളും വെച്ചുകൊണ്ട് നമുക്ക് ഇനിയും ചർച്ച ചെയ്യാനുള്ള അവസരമുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു കേരളം, പുതിയ കേരളം, ഇവിടെ ജനിച്ചു വളർന്നിട്ടുള്ളത് പട്ടിണി കിടന്ന് മരിക്കാനും കഷ്ടപ്പെടാനുമല്ല, കേരളത്തിൽ ജനങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാനാണ് കേരളത്തിന്റെ മക്കൾ ആഗ്രഹിക്കുന്നത്. അവരുടെ ആഗ്രഹം സാക്ഷാത്കരിക്കലാണ് ഈ ഗവൺമെന്റിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള ബഡ്ജറ്റാണിത്. ഇതിലൂടെ കേരളം വളരും, വികസിക്കും.
ഈ സ്വകാര്യ നിക്ഷേപങ്ങൾ കൊണ്ടുവരുന്നുണ്ടല്ലോ ഈ സർവകലാശാലകളിൽ, വിദേശത്തു നിന്നുള്ള, അപ്പൊ അതിന്റെ ഒരു നയം എന്താണ് നൽകുന്നത്?
കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ നയം കേന്ദ്ര സർവകലാശാല അന്തർദേശീയ നിലവാരത്തിലുള്ള സർവകലാശാലകൾക്ക് അംഗീകാരം കൊടുക്കണമെന്നാണ് കേന്ദ്ര നിയമമാണത്. ഇവിടെ തന്നെ ഇപ്പോൾ അത്തരത്തിൽ കേന്ദ്ര സർവകലാശാല പ്രവർത്തിക്കുന്നില്ലേ? അമൃതാനന്ദമയി ഡീംഡ് യൂണിവേഴ്സിറ്റി അല്ലേ? ഇവിടെ ഡീംഡ് യൂണിവേഴ്സിറ്റി കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചിട്ടില്ലേ? കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ നിഷേധിക്കാൻ ഏതെങ്കിലും ഒരു സംസ്ഥാന ഗവൺമെന്റിന് കഴിയുമോ?